കഴിഞ്ഞ ദിവസം RBIയുടെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി ഒരു ന്യൂസ് വന്നിരുന്നു. രാജ്യത്ത് UPI ട്രാൻസാക്ഷനുകളുടെ എണ്ണം കൂടുന്നുണ്ട്, അതനുസരിച്ച് ATMകളുടെ എണ്ണം കുറയുന്നു എന്നുള്ളത്. 2023-ല് 2,19,000 ATMകളാണ് രാജ്യത്ത് ഉണ്ടായിരുന്നതെങ്കിൽ 2024 സെപ്റ്റംബർ ആയപ്പോഴേക്കും അത് 2,15,000 കുറഞ്ഞു. കഴിഞ്ഞൊരു 4 വർഷമൊക്കെ എടുത്തു കഴിഞ്ഞാൽ രാജ്യത്ത് ATMകളുടെ എണ്ണം കുറഞ്ഞു എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ശരിയാണ്, ഇപ്പോൾ കൂടുതൽ ആളുകളും ഡിജിറ്റൽ പേയ്മെൻറ്റ് മെത്തേഡാണ് ഓപ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ ATMൽ പോയ കാലം മറന്നു എന്ന് വേണമെങ്കിൽ പറയാം. കൂടുതലും ഡിജിറ്റൽ പേയ്മെൻറ്റ് മെത്തേഡാണ് ഓപ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ ATM ഒക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വാർത്തയിൽ ATMകളുടെ എണ്ണം കുറയുന്നു എന്നാണെങ്കിലും റിയൽ ലൈഫിൽ നോക്കുവാൻ നേരത്തെ ATMകളുടെ എണ്ണം കൂടി എന്നാണ് എനിക്ക് പേഴ്സണലി കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളുടെ ചുറ്റും നോക്കാൻ നേരത്ത് മുൻപൊന്നും ATM ഇല്ലാത്ത പല സ്ഥലങ്ങളിലും ഇപ്പോൾ ATM കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ കിലോമീറ്ററിന്റെ വ്യത്യാസത്തിൽ ഇപ്പോൾ ATMകളൊക്കെ കാണുവാനായിട്ട് സാധിക്കും. പ്രധാനമായിട്ടും white label ATMകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് കൂടുതലും ആളുകൾ ഒരു വരുമാനം എന്ന ലക്ഷ്യത്തിൽ അതിന്റെ ഫ്രാഞ്ചൈസി എടുക്കുന്നതാണ്. രാജ്യത്ത് മൊത്തം 4 white label ATMകളാണുള്ളത്. India one ATM, അതുപോലെ തന്നെ ടാറ്റ ഇൻഡി ക്യാഷ്, പിന്നെ വക്രഞ്ചി ലിമിറ്റഡ്, പിന്നെ ഹിറ്റാച്ചി എന്നിങ്ങനെ 4 ATMകളാണുള്ളത്. ഇതിൽ India one ATMന് നിലവിൽ ഏകദേശം 8022 ATMകളും വക്രഞ്ചിക്ക് 5414 ATMും ഹിറ്റാച്ചിക്ക് 5388 ATMകളും ടാറ്റ ഇൻഡി ക്യാഷിന് 6189 ATMകളുമാണ് ഉള്ളത്. ആദ്യം പറഞ്ഞ രീതിയിൽ ഇത് കൂടുതലായിട്ടും ഇപ്പോൾ കൂടിയതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആളുകളൊക്കെ വരുമാനം ഉണ്ടാക്കാനായിട്ട് അതിനായിട്ട് ഇതിൻ്റെ ഫ്രാഞ്ചൈസി എടുത്തത് കൊണ്ടാണ് നമ്മുടെ ചുറ്റുമൊക്കെ കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള white label ATMകൾ കാണാനായിട്ട് സാധിക്കുന്നത്. സോ റിയൽ ലൈഫിൽ പേഴ്സണലി ഞാൻ നോക്കുവാൻ നേരത്തെ ATMകളുടെ എണ്ണം കൂടുന്നതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ATMകളുടെ എണ്ണം കൂടിയോ അതോ കുറഞ്ഞോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള white label ATMകളിലേക്ക് പരസ്യം നോക്കിക്കഴിഞ്ഞാൽ ഏത് ബാങ്കിൻ്റെ കാർഡാണെങ്കിലും സൗജന്യമായിട്ട് പണം പിൻവലിക്കാമെന്നുള്ളൊരു പരസ്യമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇത് സത്യമാണോ? നോക്കിക്കഴിഞ്ഞാൽ അതിൽ പാതി സത്യമാണ്. നമുക്ക് സൗജന്യമായിട്ട് പിൻവലിക്കാം, പക്ഷേ മന്ത്ലി നമുക്ക് നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ മാത്രമാണ് നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ആ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ എല്ലാ ബാങ്കിൻ്റെയും റെഗുലർ അക്കൗണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് മന്ത്ലി ഇത്ര നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ മാത്രമാണ് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞാൽ ചാർജ് കൊടുക്കണം. അതിപ്പോൾ ഇത് white label ATM ആണെങ്കിലും അതിലും ആപ്ലിക്കബിൾ ആണ്. അല്ലാതെ നമുക്ക് ഈ ഒരു white label ATM വഴി നടത്തുന്ന എല്ലാ ട്രാൻസാക്ഷനും സൗജന്യമല്ല. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ചാർജ് തന്നെ ATM transaction ചാർജായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ ഉപയോഗിക്കുന്ന ബാങ്ക്, അക്കൗണ്ട് വേരിയൻറ്റ് എന്നിവയൊക്കെ അനുസരിച്ച് ഇത് വ്യത്യാസം വരാം. എങ്കിലും ഒരു നോർമൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു റെഗുലർ ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ സ്വന്തം ബാങ്കിൻ്റെ ATM ആണെങ്കിൽ ചില ബാങ്കൊക്കെ നമുക്ക് അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നൽകുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ ഫെഡറൽ ബാങ്കിൻ്റെ ATM വഴി നിങ്ങൾക്ക് അൺലിമിറ്റഡ് നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. എന്നാൽ ചില ബാങ്കുകളാണെങ്കിൽ ഓൺ ബാങ്കിൻ്റെ ATM ആണെങ്കിലും നമുക്ക് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ലിമിറ്റ് വെച്ചിട്ടുണ്ട്. എന്നാൽ ഓൺ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ സൗജന്യമായിരിക്കും. സോ ഇങ്ങനെയുള്ള പല തരത്തിലുള്ള റെസ്ട്രിക്ഷനാണ് വരുന്നത്. ഇത് ഡിപ്പെൻഡ്സ് ഓൺ ആദ്യം പറഞ്ഞ രീതിയിൽ ബാങ്കുകൾക്കനുസരിച്ചും അക്കൗണ്ട് വേരിയന്റിനനുസരിച്ചും വ്യത്യാസപ്പെട്ടിരിക്കും. ഇനി അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ ATMൻ്റെ ലൊക്കേഷൻ അനുസരിച്ചാണ് ഫ്രീ ട്രാൻസാക്ഷൻ ലിമിറ്റ് വരുന്നത്. ഇപ്പോൾ മെട്രോ ഏരിയ ആണെങ്കിൽ റെഗുലർ അക്കൗണ്ടിൽ നമുക്ക് 3 ട്രാൻസാക്ഷനാണ് നമുക്ക് സൗജന്യമായിട്ട് മിക്ക ബാങ്കും ഓഫർ ചെയ്യുന്നത്. അതിനകത്ത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും. ആ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ നിങ്ങൾ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യുന്നതാണ് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനായിട്ട് കൗണ്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ATM വഴി മിനി സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു, ബാലൻസ് എൻക്വയറി ചെയ്തു, അതൊക്കെ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനായിട്ട് കൗണ്ട് ചെയ്യപ്പെടും. അപ്പോൾ മൊത്തത്തിലാണ് നമുക്ക് 3 എന്നുള്ളൊരു ഫ്രീ ലിമിറ്റ് മെട്രോ ഏരിയയിൽ നമുക്ക് ATMൻ്റെ കേസിൽ വരുന്നത്. ആ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ചാർജ് കൊടുക്കണം. ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ പെർ ട്രാൻസാക്ഷന് 21 രൂപ പ്ലസ് GST. Non financial transaction ആണെങ്കിൽ, അതായത് ഇപ്പോൾ മിനി സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഓരോ ട്രാൻസാക്ഷനും 8 രൂപ പ്ലസ് GSTയും ATM transaction ചാർജായി കൊടുക്കേണ്ടതായി വരും. ഉദാഹരണമായിട്ട് നിങ്ങളിപ്പോൾ മെട്രോ ഏരിയയിൽ ഒരു ATM വഴി 2 തവണ ബാലൻസ് എൻക്വയറി നടത്തി, ഒരു തവണ ക്യാഷ് വിഡ്രോ ചെയ്തു. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ 3 എന്നുള്ള ഫ്രീ ലിമിറ്റ് അവിടെ എക്സീഡ് ആയി കഴിഞ്ഞു. അടുത്ത നാലാമത്തെ ട്രാൻസാക്ഷൻ, അതിപ്പോൾ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആകട്ടെ, ഇനിയിപ്പോൾ നമ്മൾ ബാലൻസ് എൻക്വയറി പോലുള്ള നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആകട്ടെ, അതുമായി ബന്ധപ്പെട്ട ചാർജ് എടുത്ത് തുടങ്ങും. ഇനിയിപ്പോൾ നിങ്ങൾ ATM transaction നടത്തുന്നത് നോൺ മെട്രോ ഏരിയയിലാണെങ്കിൽ ഒരു ഫ്രീ ലിമിറ്റ് എന്ന് പറയുന്നത് മിക്ക ബാങ്കിനും 5 ആണ്. അതിനകത്ത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും. ഈ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ATM വഴി ഒരു 3 തവണ ബാലൻസ് എൻക്വയറി നടത്തി, അതിപ്പോൾ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനായിട്ട് കൗണ്ട് ചെയ്യപ്പെടും. ഇനിയിപ്പോൾ 2 തവണ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്തു, അത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനായിട്ട് കൗണ്ട് ചെയ്യും. അപ്പോൾ 5 എന്നുള്ള ലിമിറ്റ് അവിടെ എക്സീഡായി. ഇനിയിപ്പോൾ ആറാമത്തെ ട്രാൻസാക്ഷൻ തൊട്ട് നിങ്ങൾ ഏത് തരത്തിലുള്ള ട്രാൻസാക്ഷനാണോ നടത്തുന്നത് അതനുസരിച്ചുള്ള ചാർജ് എടുക്കും. ക്യാഷ് വിഡ്രോവൽ പോലുള്ള ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 21 രൂപ പ്ലസ് GSTയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 8 രൂപ പ്ലസ് GSTയും ATM transaction charge ഈടാക്കും. സോ നിങ്ങളുടേതൊരു റെഗുലർ ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ATMൻ്റെ ആ ഒരു ലൊക്കേഷൻ അനുസരിച്ച് ഒരു ഫ്രീ ലിമിറ്റ് ഉണ്ടാകും. അത് എക്സീഡ് ആയി കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. അല്ലാതെ നിങ്ങൾ നടത്തുന്ന എല്ലാ ATM ട്രാൻസാക്ഷനും സൗജന്യമല്ല. ഇപ്പോൾ ഇൻഡി ക്യാഷ്, അതുപോലെ തന്നെ India one ATM പോലുള്ള white label ATM ആണെങ്കിൽ അത് അതർ ബാങ്കിൻ്റെ ATM എന്ന രീതിയിലാണ് കൺസിഡർ ചെയ്യുന്നത്. സോ നിങ്ങളുടെ ബാങ്ക് അനുസരിച്ച്, നിങ്ങളുടെ അക്കൗണ്ട് വേരിയൻ്റ് അനുസരിച്ച് ഫ്രീ ലിമിറ്റ് എത്രയാണോ അത് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. ഇനി നിങ്ങളുടേതൊരു പ്രീമിയം സെഗ്മെൻറ്റ് ബാങ്ക് അക്കൗണ്ട് ആണ്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഹൈ നെറ്റ്വർത്ത് ബാങ്കിങ് പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് അൺലിമിറ്റഡ് ATM transaction other ബാങ്കിൻ്റെ ATMിലും കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ATM ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുവാൻ നേരം നിങ്ങൾക്ക് പ്രത്യേകിച്ച് ലിമിറ്റോ കാര്യങ്ങളൊന്നും ആപ്ലിക്കബിൾ അല്ല, അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നടത്തുവാനായി സാധിക്കും. ഇനി നിങ്ങൾ ATM transaction കൂടുതലായിട്ട് നടത്തുന്ന ഒരു വ്യക്തിയാണ്, എന്നാൽ നിങ്ങളുടെ ഒരു റെഗുലർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ അധികം ATM transaction charge നൽകാതെ എങ്ങനെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ATM ഇടപാട് നടത്താമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത്, നിങ്ങൾക്ക് കൂടുതലായിട്ട് ATM ട്രാൻസാക്ഷനൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ പറ്റുമെങ്കിൽ ഒരു പ്രീമിയം വേരിയൻ്റ് അക്കൗണ്ട് എടുക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ ചെയ്യാനായിട്ട് സാധിക്കും, അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിലും. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഫെഡറൽ ബാങ്കൊക്കെ ആണെങ്കിൽ സ്വന്തം ബാങ്കിൻ്റെ ATM വഴി നമുക്ക് അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. സോ ഫെഡറൽ ബാങ്ക് അക്കൗണ്ടൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും ഫെഡറൽ ബാങ്കിൻ്റെ ATM തന്നെ ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ റെസ്ട്രിക്ഷൻ വരുന്നില്ല, നമുക്ക് അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നടത്താം. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം, നിങ്ങൾ നടത്തുന്ന ATM transaction track ചെയ്യുക. അങ്ങനെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫ്രീ ലിമിറ്റ് കഴിയുമ്പോൾ നമുക്കത് അറിയാനും പിന്നീടുള്ള ട്രാൻസാക്ഷൻ നമുക്ക് തടയുവാനും സാധിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ ATM ട്രാൻസാക്ഷനിൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും അതുപോലെ തന്നെ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും കൗണ്ട് ചെയ്യപ്പെടുന്നതിനാൽ നോൺ Financial transactions like balance enquiry അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ATM വഴി ചെയ്യാതിരിക്കുക. നമുക്കിപ്പോൾ മൊബൈൽ ആപ്പിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. സോ അതിനൊക്കെയായിട്ട് മൊബൈൽ ആപ്പൊക്കെ ഉപയോഗിക്കുക. ജസ്റ്റ് പണം പിൻവലിക്കാൻ മാത്രം ATM ഉപയോഗിക്കുക. പിന്നെ നിങ്ങൾ നടത്തുന്ന ATM transaction track ചെയ്യുക. ഫ്രീ ലിമിറ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ATM ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്താതിരിക്കുക. നിങ്ങൾക്ക് സെക്കൻഡറി ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഡിജിറ്റലി നിങ്ങളുടെ ആദ്യത്തെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും സെക്കൻഡറി ബാങ്ക് അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുക. UPI ഉപയോഗിച്ചോ IMPS വഴിയോ ഒക്കെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുക. എന്നിട്ട് ആ ഒരു രണ്ടാമത്തെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ATM ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുക. കാരണം ആ ഒരു ATMൽ നമുക്ക് ഫ്രീ ലിമിറ്റ് ആപ്ലിക്കബിൾ ആയിരിക്കും. അത് തീരുന്നവരെ നമുക്ക് ആ ഒരു ATM ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്താം. സോ മൾട്ടിപ്പിൾ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ഒരു അക്കൗണ്ടിലെ ഫ്രീ ലിമിറ്റ് എക്സീഡ് ആയി കഴിഞ്ഞാൽ മറ്റേ അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് നമുക്ക് ATM transaction നടത്താം. സോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അധികം ATM charge കൊടുക്കാതെ തന്നെ നമുക്ക് ATM ഇടപാടുകൾ നടത്താനായിട്ട് സാധിക്കും. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.